മസ്തിഷ്ക ജ്വരം ബാധിച്ച് വെന്റിലേറ്ററിൽ കഴിയുന്ന യുവതി ചികിത്സാ സഹായം തേടുന്നു. തിരുവനന്തപുരം പേയാട് സ്വദേശിയായ ഐശ്വര്യയാണ് സുമനസ്സുകളുടെ കനിവിനായി കാത്തിരിക്കുന്നത്.
ജനുവരിയിൽ വന്നൊരു പനി പിന്നീടത് മസ്തിഷ്ക ജ്വരമായി മാറി. തിരുവനന്തപുരം പേയാട് സ്വദേശിയായ ഐശ്വര്യ വെന്റിലേറ്ററിലായിട്ട് 76 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ചികിത്സയ്ക്കായി 20 ലക്ഷത്തിലധികം രൂപയാണ് ഇതുവരെ ചെലവഴിച്ചത്. എന്നിട്ടും ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി വന്നിട്ടില്ല. തുടർ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ലക്ഷങ്ങൾ എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ നട്ടം തിരിയുകയാണ് കൂലിപ്പണിക്കാരനായ ഭർത്താവ് വിജീഷ്.
20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മളുടെ കണക്കനുസരിച്ച് ചിലവായിട്ടുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയുടെ 5 ലക്ഷം രൂപ ഇൻഷുറൻസ് ലഭിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെയും ചെറിയ സഹായങ്ങൾ നമുക്ക് ലഭിച്ചു. എന്നാലും സാധാരണ കൂലിപ്പണിക്കാരനായ എനിക്ക് വളരെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോകുന്നത് ചികിത്സാകാലം. ഇനിയും മാസങ്ങളേറെയാവും അവളെ ചികിത്സ നല്ല രീതിയിൽ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ.
അമ്മയുടെ ആരോഗ്യാവസ്ഥയുടെ വിശദാംശങ്ങൾ മനസ്സിലാകാതെ ആശുപത്രി മുറ്റത്ത് ഓടിക്കളിക്കുകയാണ് 6 വയസ്സുകാരിയായ മകൾ. പേയാട്ടെ വാടക വീട്ടിലാണ് വിജീഷും ഐശ്വര്യയും മകളും കഴിയുന്നത്. ആശുപത്രി ചെലവിനൊപ്പം തന്നെ വേണം വാടക നൽകാനും മകളുടെ വിദ്യാഭ്യാസത്തിനുമുള്ള തുകയും കണ്ടെത്താൻ. അപ്രതീക്ഷിതമായി എത്തിയ രോഗം സാമ്പത്തികമായി തകർത്ത നിർധന കുടുംബത്തിന് ഇനി വേണ്ടത് സുമനസുകളുടെ സഹായമാണ്. ജനം, തിരുവനന്തപുരം.